ബി എം എസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കും. ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ബി എം എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. ഒരു മാസം നീണ്ടുനിന്ന പ്രചരണ പരിപാടികൾക്ക് ശേഷമാണ് രാജ്ഭവനിലേക്കുള്ള മാർച്ച്.
സെപ്റ്റംബർ പത്ത് മുതൽ പത്തൊൻപത് വരെ ഒപ്പുശേഖരണം, പത്തൊൻപതിന് പി എഫ് ഓഫീസിന് മുന്നിൽ ധർണ, പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രചരണ ജാഥ തുടങ്ങി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടികൾക്ക് ശേഷമാണ് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ബി എം എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. പി എഫ് പെൻഷൻ അയ്യായിരം രൂപയായി ഉയർത്തുക, പെൻഷൻ പി എഫ് ലിങ്ക് ചെയ്യുക, പി എഫ് പെൻഷൻകാരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പെൻഷൻ കണക്കാക്കുന്ന മാനദണ്ഡത്തിൽ മാറ്റം വരുത്തുക, ഇ പി എഫ് ശമ്പള പരിധി മുപ്പതിനായിരമായി ഉയർത്തുക, ഇ എസ് ഐ ശമ്പള പരിധി നാൽപ്പത്തി രണ്ടായിരമായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ബി എം എസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിൽ സംസ്ഥാന ദേശീയ നേതാക്കൾ ഭാഗമാകും. വിവിധ മേഖലകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ മാർച്ചിന്റെ ഭാഗമാകുമെന്ന് നേതൃത്വം വ്യക്തമാക്കി. janam, Thiruvananthapuram.